പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിലേക്ക് പോയി എന്നത് സത്യമാണ്. അദ്ദേഹം അവിടെ പോവുകയും ലക്ഷദ്വീപിനെ ടൂറിസം രംഗത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ഒരു രാജ്യത്തിന്റെയും പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ രാജ്യത്തിലേക്ക് പോകുന്നതിന് പകരം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടില്ല. മാലിദ്വീപിനെതിരെ എന്നല്ല, ലോകത്ത് ഒരു രാജ്യത്തിനുമെതിരായി. ഇന്ത്യക്കെതിരെ ഏറ്റവും നീചമായ കളികൾ കളിക്കുന്ന രാജ്യമാണ് ചൈന. ചൈനയെ പോലും പേരെടുത്ത് അനാവശ്യമായി നരേന്ദ്രമോദി ഒന്നും പറയാറില്ല. അതിന്റെ പ്രധാന കാരണം ഈ നയതന്ത്ര ബന്ധങ്ങൾ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും വഷളമാകാം, എപ്പോൾ വേണമെങ്കിലും മെച്ചപ്പെടുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ബുദ്ധിപരമായി കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു ഭരണാധികാരി ഭാവിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് നിലവിലെ സാഹചര്യം മോശമാവാതിരിക്കാൻ ശ്രമിക്കും. ഇപ്പൊ ഷി ജിൻപിങ് പേരെടുത്ത് ഇന്ത്യ ഒന്നും പറയാറില്ല. അത് തന്നെയാണ് മോദിയും ചെയ്യാറുള്ളത്. ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ പാച്ചപ്പാവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെയാണ്. അപ്പൊ ഇപ്പോ നമ്മുടെ മാലിദ്വീപിന്റെ കാര്യമെടുത്താൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ പ്രൊവോക്കായി. രണ്ട് കാരണങ്ങളാണ്. കുറെ കാലമായിട്ട് തന്നെ അവർക്ക് ഇന്ത്യയോടൊരു എതിർപ്പുണ്ട്. കാരണം ഇന്ത്യയിൽ ഈ ഹൈന്ദവ കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP. അവരധികാരത്തിൽ വന്നത് പല ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഇന്ത്യയോടുള്ള താല്പര്യം കുറച്ചിട്ടുണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ പറയുന്ന മാലിദ്വീപിനെ പോലെ വർഗീയ ചിന്താഗതി വച്ചു പുലർത്തുന്ന ഭരണാധികാരികൾ വരുന്ന രാജ്യങ്ങളാണ് പ്രശ്നം, തുർക്കിയൊക്കെ പോലെ. നരേന്ദ്രമോദി ഭരണകാലത്തിൽ മാലിദ്വീപ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബഹുമതി കൊടുത്താണ് നരേന്ദ്രമോദി സ്വീകരിച്ചത്. പക്ഷെ അന്നത്തെ പ്രസിഡന്റല്ല ഇന്ന്, ഭരണം മാറിയിരിക്കുന്നു. ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഒരാൾ പ്രസിഡന്റായി മാറിയിരിക്കുന്നത് അവിടെ. അപ്പോ ഈ ഒരു പശ്ചാത്തലം നമ്മളിവിടെ കാണണം. ഭരണം മാറിയാൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധവും മാറും. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ തന്നെ ഒരു എക്സാമ്പിൾ ആണ്. നമ്മളുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷെ താലിബാൻ അധികാരത്തിലെത്തിയതോടുകൂടി ഇന്ത്യ നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കി. അപ്പോൾ ഇതാണ്, ഭരണകൂടം മാറുമ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഇവിടെ ഏതെങ്കിലും മാലി പൗരന്മാരല്ല വളരെ ഗുരുതരമായ മോശം പരാമർശം നടത്തിയിരിക്കുന്നത്, മന്ത്രിമാരൊക്കെയാണ്. അവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവർ ഇന്ത്യക്കെതിരെ പറഞ്ഞു, ഇന്ത്യൻ കൾച്ചറിനെതിരെ പറഞ്ഞു, ഇന്ത്യക്കാർക്കെതിരെ പറഞ്ഞു. ഈവൻ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞു. ലക്ഷദ്വീപിലെ മെജോറിറ്റി മുസ്ലിംസ് ആണ്, 98%. പക്ഷെ ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് പോലും വൃത്തിയില്ല എന്ന് പറഞ്ഞു ഇവര്. ഇന്ത്യയോടുള്ള വിരോധമാണ്. ഇവരറിയുന്നില്ല 5 ലക്ഷം മാത്രമാണ് ഇവരുടെ രാജ്യത്തെ പോപ്പുലേഷൻ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എത്ര കോടി ഉണ്ടെന്ന് ഇവർക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല. കാരണം ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് തന്നെ 10, 15, 16 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ സെൻസസ് അനുസരിച്ച് തന്നെ. ഇന്ന് അതിലും കൂടുതൽ ഉണ്ടാവും. അപ്പോൾ അത്രയും പോപ്പുലേഷൻ ഇന്ത്യയിൽ ഇവിടെ ഉണ്ട്. സൗദിയും UAE മുഴുവൻ ഗൾഫും കൂട്ടിയാൽ പോലും ഇന്ത്യയിലുള്ള അത്രയും മുസ്ലിങ്ങളുടെ എണ്ണം ഉണ്ടാവില്ല. അപ്പോൾ മുസ്ലിം പോപ്പുലേഷൻ വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തെ നോക്കിയിട്ട് അടച്ചങ്ങ് ആക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ലക്ഷദ്വീപ് മാലിദ്വീപ് പോലെ ഇസ്ലാമിക വിശ്വാസികൾ കൂടുതലുള്ള ഒരു ഐലൻഡാണ്. അതിനെപ്പോലും അധിക്ഷേപിച്ചു. എന്നിട്ടോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ, 145 കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ്, മറ്റേ 3 ലക്ഷത്തിന്റെ അല്ല. അപ്പോൾ ഇത്രയും വലിയൊരു പദവി അലങ്കരിക്കുന്ന പ്രധാനമന്ത്രിയെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഈ പറയുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ബഹുമാനിക്കുന്ന പ്രധാനമന്ത്രി, ഇന്ത്യയുമായി ഇത്രയും ശത്രുതയുണ്ടായിട്ടും ഒരക്ഷരം നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ തയ്യാറായിട്ടില്ല ഇന്നുവരെ ചൈന.
ഇന്ത്യയുടെ കരുത്തറിയാവുന്ന ഷി ജിൻപിങ്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഈ പറയുന്ന പക്വതയില്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ നടത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയെ നേരിട്ട് വളരെ മോശമായി വിമർശിച്ചുകൊണ്ട് അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് രണ്ട് വലിയ അബദ്ധമാണ് അവർ കാണിച്ചത്. ഒന്ന്, ഇന്ത്യൻ ജനതയ്ക്ക് ഇനിയിപ്പോ ഭരണകൂടം നാളെ പോട്ടെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് കൈകൊടുത്താലും ഇന്ത്യൻ ജനതയ്ക്ക് ആ ദ്വീപ് സമൂഹത്തോടുള്ള മനോഭാവത്തെയാണ് അവരിതോടെ മാറ്റിക്കളഞ്ഞത്. നമുക്കൊരിക്കലും ഇനിയിപ്പോ സൗജന്യമായിട്ട് മാലിദ്വീപിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാലും എന്നെപ്പോലെ ഈ ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന, അഭിമാനിക്കുന്ന, ഈ രാജ്യത്തെ ഓർത്ത് അഭിമാനിക്കുന്ന ഒരാൾ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി ചുമ്മാ ഇനി ഒരു 50,000 രൂപ അല്ലെങ്കിൽ ഒരു 5 കോടി രൂപ ഇങ്ങോട്ട് തരാം, നിങ്ങളൊന്ന് മാലിദ്വീപിൽ വരുമോ എന്ന് ചോദിച്ചാൽ പോലും ഞാൻ പോവില്ല. ഇതേ മനോഭാവം തന്നെയായിരിക്കും ഈ വീഡിയോ കാണുന്ന 99.9% പേരുടെയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മൾ നമ്മുടെ രാജ്യത്തിൽ, ഈ രാജ്യത്ത് ജനിച്ചതിൽ അഭിമാനിക്കുന്നത് കൊണ്ടാണ്, നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് നമ്മുടേതാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇന്ത്യക്കാരുടെ മനോഭാവമാണ് ഇതോടെ മാറിയിരിക്കുന്നത് മാലിദ്വീപിനോട്. നമുക്ക് അവരോട് ഇനി സഹതാപം തോന്നില്ല, ആ ദ്വീപിനോട് നമുക്കിനി സ്നേഹം തോന്നില്ല, അവിടേക്ക് പോവാനും തോന്നില്ല, വെറുത്തുപോയി. അതൊരു പ്രശ്നം. രണ്ടാമത്, നമ്മളെ ലക്ഷദ്വീപ് എന്ന് പറയുന്നത് നമുക്ക് പണ്ടേ തന്നെ മാലിദ്വീപിനേക്കാളും മനോഹരമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാമായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ മാലിദ്വീപും ലക്ഷദ്വീപും തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ആ വിഷയം കമ്പയർ ചെയ്ത് സംസാരിക്കാം. അപ്പോൾ വളരെ പൊട്ടൻഷ്യലുള്ള ഐലൻഡ് സമൂഹമാണ് ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ദ്വീപ് സമൂഹത്തെ പണ്ടേ ഡെവലപ്പ് ചെയ്യാം. ഒരുപക്ഷെ ഇന്ത്യൻ ഗവൺമെന്റുകൾ മാലിദ്വീപിനെ പോലെ ഒരു രാജ്യത്തെ കൺസിഡർ ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ ലക്ഷദ്വീപിലേക്ക് വലിയ ശ്രദ്ധ കൊടുക്കാറുന്നത്. പിന്നെ ഇന്ത്യ വലിയ രാജ്യമാണ്, നമുക്ക് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഐലൻഡുകൾ തന്നെ വേണമെന്നില്ല, അല്ലാതെ തന്നെ ഒരുപാട് നമ്മുടെ രാജ്യത്തുണ്ട്. കേരളം മുതൽ കാശ്മീർ വരെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനവും ഓരോ അത്ഭുതമാണ്. ഓരോ രാജ്യം എന്ന പോലെ അത്രയും ചരിത്രവും സംസ്കാരവും ഒക്കെ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ്. കേരളവും കാശ്മീരും അല്ലെങ്കിൽ രാജസ്ഥാനും തമ്മിലുള്ള അന്തരം നമുക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവില്ലേ? അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് അതൊരു വലിയ വിഷയമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നരേന്ദ്രമോദി അവിടെ പോയി ആ ദ്വീപ് സമൂഹത്തിന് ഒരു പ്രൊമോഷൻ കൊടുത്തു. അതിന് ഒരു 1000 മടങ്ങ് പ്രൊമോഷനാണ് മാലിദ്വീപ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നരേന്ദ്രമോദി അവിടെ പോയതിനെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുണ്ട്. എന്നാ പിന്നെ നിങ്ങളിപ്പോൾ ടൂറിസത്തിൽ അങ്ങനെ കൂടുതൽ വേണ്ട എന്ന് പറയുന്ന രാജ്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന നമ്മുടെ അൽ ജസീറ ഒക്കെ പോലുള്ള മാധ്യമങ്ങളും രാജ്യങ്ങളുമുണ്ട്. അതായത് നമ്മുടെ ടൂറിസത്തിന് അങ്ങനെ ഇപ്പോൾ ഒരു ഈസി ആയിട്ടൊരു പ്രൊമോഷൻ വേണ്ട എന്ന് പറഞ്ഞ് അത് റിപ്പോർട്ട് ചെയ്യാത്ത മാധ്യമങ്ങൾ അവർ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു ഈ വാർത്തയും സംഭവങ്ങളും. റിപ്പോർട്ട് ചെയ്യാതെ വേറെ വഴിയില്ല, സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണല്ലോ, അത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് അവർക്കറിയാം. ഇതൊരു അന്താരാഷ്ട്ര വിഷയമായി മാറിയിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ചെറുതോ വലുതോ എന്നതല്ല, ഒരു രാജ്യമാണ് മാലിദ്വീപ്, ഇന്ത്യയും ഒരു രാജ്യമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം, ഇപ്പൊ ഇന്ത്യയും കാനഡയും തമ്മിലുണ്ടായതുപോലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അത് എല്ലാ മാധ്യമങ്ങളും എല്ലാ ഭാഷയിലും റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? ലക്ഷദ്വീപ് എന്താണ്, മാലിദ്വീപ് എന്താണെന്ന് പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കും. ഇങ്ങനെ നോക്കുന്ന സമയത്താണ് കോമഡി.
കാരണം മാലിദ്വീപും ലക്ഷദ്വീപും തമ്മിൽ കാണാൻ വലിയ വ്യത്യാസമൊന്നുമില്ല. ലക്ഷദ്വീപ് കുറെ കൂടെ വിശാലമായ ദ്വീപുകളുള്ള ഒരു സമൂഹമാണ്. മാലിദ്വീപ് കുഞ്ഞു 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 ദ്വീപുകളാണ്, മുത്തുമണികൾ പോലത്തെ ദ്വീപുകളാണ്. എന്നാൽ ലക്ഷദ്വീപ് അങ്ങനെയല്ല, വലിപ്പം കൂടിയ ദ്വീപുകളാണ് കൂടുതലും. മാത്രമല്ല കാണാൻ സൗന്ദര്യം ലക്ഷദ്വീപിൽ കൂടുതലാണ്. അവിടെ കടൽ തീരങ്ങൾ മാത്രമല്ല, അതിന്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ദ്വീപുകൾ തന്നെ വളരെ മനോഹരമായ ഭംഗിയുള്ള ദ്വീപുകളാണ്. അതിനകത്ത് ഒരുപാട് പ്രകൃതി രമണീയമായ കാഴ്ചകളുമുണ്ട്. അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിലേക്ക് ട്രാവൽ ചെയ്യാൻ എക്സ്പെൻസ് വളരെ കുറച്ച് മതി കമ്പയർ ചെയ്യുന്ന സമയത്ത്, മാലിദ്വീപുമായി കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ ഇത്തരം ഘടകങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന, വാർത്ത കാണുന്ന ആളുകൾ അന്വേഷിക്കുമ്പോൾ മാലിദ്വീപിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ എന്നാ പിന്നെ ഒന്ന് ഇത്തവണ ലക്ഷദ്വീപിലേക്ക് ആയിക്കളയാമെന്ന് ചിന്തിക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ലക്ഷദ്വീപിന് ടൂറിസം രംഗത്ത് കിട്ടിയിരിക്കുന്ന പ്രൊമോഷൻ ശരിക്കും 10 പൈസ ചെലവില്ലാതെ നരേന്ദ്രമോദി ഒന്ന് അവിടെ വരെ പോയി 2 ഫോട്ടോ ഇട്ടു. ആ 2 ഫോട്ടോ കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രൊമോഷൻ എന്ന് പറയുന്നത് നമ്മളൊരു 50 കൊല്ലം എഫേർട്ട് ഇട്ട് നടത്തിയാൽ പോലും കിട്ടാത്തത്രയും പ്രൊമോഷനാണ്. ഇല്ലെങ്കിൽ നോക്കൂ, ലക്ഷദ്വീപ് എത്രയോ കാലമായിട്ട് അവിടെ തന്നെയുണ്ട്. നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ഒരു ടൂർ പോകണമെന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മളൊരു ഐലൻഡിലേക്ക് അല്ലെങ്കിൽ ബീച്ചിലേക്കൊക്കെ ഒരു ഔട്ട്സൈഡ് ടൂർ, ഇന്ത്യക്ക് പുറത്ത് ടൂർ പോകണമെന്ന് വിചാരിക്കുമ്പോൾ മാലിദ്വീപ് കൺസിഡർ ചെയ്യും. തൊട്ടടുത്ത് കിടക്കുന്ന ലക്ഷദ്വീപിനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കില്ല. പക്ഷെ ഇനി ലക്ഷദ്വീപിൽ അടിസ്ഥാന സൗകര്യം ഓൾറെഡി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെ മികച്ച റിസോർട്ടുകൾ വരും. ആ ഒരു ദ്വീപിന്റെ പ്രകൃതി ഭംഗിക്ക് മങ്ങലേൽപ്പിക്കാതെ ആ ഒറിജിനാലിറ്റി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റാണ് ഇന്ത്യ നടത്താൻ പോകുന്നത്. അത് ശരിക്കു പറഞ്ഞാൽ മാലിദ്വീപ് സ്വയം അവരിയ്ക്കുന്ന കൊമ്പിനെ വെട്ടി മുറിച്ചുകൊണ്ട് ലക്ഷദ്വീപിന് ഇപ്പോൾ അവർ പുതുജീവൻ നൽകിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ഇന്ത്യയെ വെറുപ്പിച്ചു, ഇന്ത്യക്കാരെ വെറുപ്പിച്ചു, ഗവൺമെന്റിനെ വെറുപ്പിച്ചു, പ്രൈം മിനിസ്റ്ററൊക്കെ പറഞ്ഞുകൊണ്ട്. മോഡിക്ക് എന്തായാലും അത് കൊള്ളാതിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. മോഡിക്ക് നന്നായിട്ട് തന്നെ കൊള്ളും. പുള്ളിയെ ഇസ്രയേലിന്റെ ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞ് അപമാനിച്ച വേർഡ്സ് ഒന്നും പുള്ളിക്ക് അങ്ങനെ മറന്നു കളയാൻ പറ്റില്ല. അതൊരു സാധാരണ ഒരു MP MLA അല്ല പറഞ്ഞത്, നിലവിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിമാരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഗൗരവമുള്ള വിഷയമാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇത് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഐലൻഡിൽ കൂടുതൽ ശ്രദ്ധ ഇന്ത്യ കൊടുക്കാനും അതിനെ കൂടുതൽ മാലിദ്വീപിന് ബദലായിട്ട് വളർത്തിയെടുക്കാനും മാലിദ്വീപുമായി മത്സരിക്കാനുള്ള ഒരു കാരണമാക്കാനും ഒക്കെ സാധ്യതയുണ്ട്. സോ ഇത് മാലിദ്വീപിന് വലിയ തിരിച്ചടിയാകും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം ഇനി ഒരു നിലവിൽ 100% ഉണ്ടെങ്കിൽ അതൊരു 5%-ഓ 10%-മായിട്ട് കുറയും. ഇപ്പോഴും ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ ഇന്ത്യക്കകത്തുമുണ്ട്, അവർ ചിലപ്പോൾ പോകുമായിരിക്കും. പക്ഷേ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെ ഇത് വളരെയധികം ബാധിക്കും. ഇന്ത്യ ഒരുപക്ഷെ മാലിദ്വീപിനെ കൂടുതൽ കർക്കശപരമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. സൈനിക നീക്കമൊന്നും അല്ല ഞാൻ പറയുന്നത്, കൂടുതൽ സൗജന്യങ്ങൾ കൊടുക്കുന്നത് നിർത്തിക്കൊണ്ടും നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കിക്കൊണ്ടുമൊക്കെ ഇന്ത്യ ഇതിനെ നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.